ഉള്ളിൽ നമുക്കൊരു ഉറപ്പുണ്ടാവുമല്ലോ, ആ ഉറപ്പങ്ങോട്ട് പോകും. ശോകം വന്നാൽ പോകുമല്ലോ. അതാണ് വലിയ വിഷമാണ്. ശോകോ നാശ ഇതേ ധൈര്യം. ഈ നമ്മൾ മഹാഭാരതത്തിലേക്ക് കിടക്കുമ്പോഴേ ദ്രോണാചാര്യര് വലിയ ശക്തനും പ്രഭാവശാലിയും ധീരനും വീരനും അസ്ത്രശസ്ത്രങ്ങളിലൊക്കെ വലിയ പ്രഭാവശാലിയായിട്ട് ഇരുന്ന ആളാണ്. അദ്ദേഹം ആനപ്പുറത്തും കുതിരപ്പുറത്തും തേരിലൊക്കെ യുദ്ധം ചെയ്യാൻ മിടുക്കനാ. അദ്ദേഹം വണ്ടിയിലിരുന്ന് വാഹനത്തിലിരുന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചു, അശ്വത്ഥാമാഹത, അശ്വത്ഥാമാവ് മരിച്ചു എന്ന വർത്തമാനം ഈ യുധിഷ്ഠിരൻ്റെ വായെന്ന് പറഞ്ഞു വന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി പുത്രൻ മരിച്ചു എന്ന്. അതോടെ അദ്ദേഹം എന്തായിട്ട് തീർന്നു? വലിയ വീരനാണെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് ആ വാഹനത്തിൽ ആയുധം ഉപേക്ഷിച്ച് പുറത്തേക്ക് വന്നിറങ്ങിയിരുന്നു. ആയിരിക്കുന്ന സമയത്താണ് ധൃഷ്ടദ്യുമ്നൻ എന്ത് ചെയ്തത്? വധിച്ചത്. അപ്പം ഈ വർത്തമാനം കേട്ട അദ്ദേഹം ശോകത്തിൽ ചെന്ന് ചാടിയില്ല വെച്ചാൽ അദ്ദേഹത്തെ കൊല്ലാൻ പേർക്ക് പറ്റുമോ? പറ്റുമോ? അപ്പോൾ ശോകം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? തളർന്നു പോവും. അതാണ് ശോകോ നാശയിതേ ധൈര്യം. എത്ര ശക്തിയിൽ നമ്മൾ മുമ്പിലേക്ക് പോണവരാണെങ്കിലും ശോകം വന്ന് കയറി. ശോകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ശോകം, ഈ ശോകമുണ്ട് ദുഃഖവുമുണ്ട്. എന്തുണ്ട്? ദുഃഖശോക പരായണ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ദുഃഖമുണ്ട് ശോകം, ഇത് രണ്ടും വാസ്തവത്തിൽ ഒന്നല്ലേ? അല്ലേ? ദുഃഖവും ശോകവും ഒന്ന് തന്നെയല്ലേ? പര്യായമായിട്ടാണ് പലപ്പോഴും പലരും ദുഃഖവും ശോകവും ധരിക്കുക. എന്നാൽ ദുഃഖവും ശോകവും പര്യായമായിട്ട് കൂട്ടരുത്. സൂക്ഷ്മമായിട്ട് കഥയുള്ളവരെ അതിനെങ്ങനെയാണ് കൂട്ടുകയെന്നറിയോ? ഈ ദുഃഖവും ശോകവും രണ്ട് തന്നെയാണ്. ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, ഇപ്പൊ പ്രകടമായിട്ടുണ്ടാവുന്ന ചില ഈ വിഷമത്തിനാണ് എന്താ പറയുക? ദുഃഖം. ഇപ്പൊ ഒരാൾ മരിച്ചു, നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു നിങ്ങളുടെ കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന അയ്യോ എന്ന് നിലവിളിക്കാൻ തോന്നുന്നൊരു അസഹ്യമായ വിഷമല്ലേ, അതിനെന്താ പറയുക? ദുഃഖം. ഒത്തിരി പ്രകട നിലവിളി ഉണ്ടാവും, പരാക്രമം ഉണ്ടാവും, പല ജാതി വിഷമങ്ങളുണ്ടാവും എന്തില്? ദുഃഖത്തില്. പക്ഷെ ശോകം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയോ? അങ്ങനെയല്ല. മരിച്ചു എന്നൊക്കെ കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അലറി നിലവിളിക്കൊന്നുമില്ല. നിലവിളിക്കോ? അതൊക്കെ കുറച്ചൊക്കെ ശമിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവും? ഇങ്ങനെ ഉമിത്തീ പോലെ. എന്തുപോലെ? ഉമിത്തീ പറഞ്ഞാൽ മനസ്സിലാവുമോ? മനസ്സിലാവാൻ നിവൃത്തിയില്ല. ഉമിയില്ല, തീയും ഇല്ല. ഇപ്പൊ പാകം നമ്മൾ ആ മറ്റേ പലകേമൽ കയറ്റി ചെമ്പറക്കി വെക്കല്ലേ പതിവ്. ഉമിത്തീയെ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പഴയ കാലത്തൊക്കെ ഈ ഉമി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നെല്ല് കൂട്ടിയിട്ട് ചേറി കിടക്കുന്നത് ഉമി. ആ ഉമി അടുപ്പിലിങ്ങനെ കൂട്ടിയിട്ടിട്ട് അടുപ്പിലൊക്കെ വടക്കണിയിലൊക്കെ പതിവുണ്ട്. ആ ഉമി അതിൽ വല്ല തീക്കനലൊക്കെ വെച്ചാൽ ഈ ഉമി ഇങ്ങനെ ഉള്ളിലിരുന്ന് ദഹിച്ചിട്ട് പുറത്തേക്കൊന്നും കാണില്ല. പുറത്തേക്ക് നോക്കിയാൽ ഉമി മാത്രമേ ഉള്ളിൽ എന്തുണ്ടാവും? ഇങ്ങനെ ദഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അതായത് ഉള്ളിൽ കിടന്ന് നേറി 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 കത്തലാണ് ഈ ഉമിത്തീയെ. മറ്റു വിറകാണെങ്കിൽ നല്ലോണം പുറത്തേക്ക് കാണുമ്പോൾ ആളി കത്തും, അത് പുറത്തുള്ളവർക്ക് കാണാൻ പറ്റും. ഉമിത്തീ പുറത്ത് കാണാൻ പറ്റില്ല. ഈ ഉമിത്തീ പോലെ പുറത്തേക്ക് പ്രകടമായി കാണാതെ കണ്ട് അകത്തിരുന്ന് ഇങ്ങനെ ജ്വലിച്ച് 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 വിഷമിപ്പിച്ച് ഇരിക്കണതിൻ്റെ പേരാണ് ശോകം. അതിങ്ങനെ ചെയ്തു. ഇങ്ങനെ ദുഃഖം പ്രകടമായതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ കാണാൻ പറ്റും. ശോകമുള്ളവരെ അങ്ങനെ പ്രകടമായിട്ട് കാണാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെ എന്താ ഉണ്ണാത്തത്, എന്താ ഇപ്പൊ പുറപ്പെടാത്തത്? എന്താ ചിരിക്കാത്തത്? കണ്ടോ, ഉണ്ണാനും തോന്നണില്ല, ഉറങ്ങാനും തോന്നണില്ല, നല്ല കൊടുക്കാനും തോന്നണില്ല, എവിടെയെങ്കിലും പോവാനും തോന്നണില്ല, ആരെങ്കിലും കാണണമെന്നും തോന്നണില്ല, കണ്ടാലും ഒന്നും തോന്നണില്ല. അങ്ങനത്തെ ഒരു വികാര വിഷമം ഉണ്ടാവില്ലേ? അതാണ് ശോകം. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടിക്കുന്ന വസ്തുവാണ് എന്ത്? ഒരു ഭാവമാണ് എന്താ ഈ ശോകം. അതാണ് കൗസല്യ പറഞ്ഞത്, ശോകോ നാശയതേ ധൈര്യം. അകത്തിരിക്കുന്ന ഉറപ്പ് എന്തുകൊണ്ട് പോകും? ധൈര്യം എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. ആ ഉറപ്പ് ശോകം കൊണ്ട് പോകും. ശോകോ നാശയതേ ശ്രുതം. ശ്രുതം എന്ന് പറഞ്ഞാൽ അറിവാ. ഇപ്പൊ നമ്മൾ ശാസ്ത്രം പഠിച്ച അറിവുണ്ട്, എല്ലാം പഠിച്ച അറിവും കേമത്തൊക്കെ ഉണ്ട്. പക്ഷെ ശോകം എന്ന് പറഞ്ഞത് അകത്തേക്ക് കയറിയാൽ ഇതൊന്നും നമ്മൾ വിചാരിക്കും ഇദ്ദേഹം എത്രയൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ നിലവിളിക്കുക, എന്താ അത് പഠിച്ചതൊക്കെ ആ പറമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ എന്തിനു പോരുക? ശ്രുതം. ശ്രുതം ചൽ പഠിപ്പൊന്നും അവിടെ പഠിപ്പിനെയൊക്കെ ജയിച്ച് എന്ത് വരും? ശോകത പഠിപ്പിനെയും അറിവിനെയും കളയും. ശോകോ നാശയതേ സർവം. ദുഃഖം അങ്ങോട്ട് പുറപ്പെട്ടാൽ എല്ലാറ്റിനെയും അത് നശിപ്പിക്കും. നാസ്തി ശോകസമോരിപ്പോ. ശോകത്തെ പോലെ ഒരു ശത്രു നമുക്ക് ലോകത്തിൽ വേറെ ഇല്ല. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന ഒരാളാണ് ഈ ശോകം എന്ന് പറയുന്നത്. അങ്ങ് എന്ത് ചെയ്യരുത്? കരയരുത്. രാജാവ് ഇവിടെ കൗസല്യ കുറച്ച് ധൈര്യം ആർക്ക് കൊടുത്തു? രാജാവിന് കൊടുത്തു. രാജാവിന് ഇതിങ്ങനെ കൊടുത്ത സമയത്ത് എന്താ ഉണ്ടായിച്ചാല് രാജാവ് ഇങ്ങനെ പറയുമായിരുന്നു. ഇവരിങ്ങനെ രണ്ടാളും കൂടി ഭാര്യയും ഭർത്താവും കൂടി വർത്തമാനം പറയും. വാസ്തവം പറഞ്ഞ ഇപ്പോഴാണ് ഈ കൗസല്യം ദശരഥനും കൂടി നടുത്ത് കാണുന്നതും മിണ്ടണതും. ഓരോ കാലത്തിന്റെ പ്രത്യേകത നോക്കൂല്ലേ? അതാണ് വയ്ക്കണ കാലത്തൊക്കെ ഓരോരുത്തരുടെ കൂടെയൊക്കെ നടക്കും. വയ്യാണ്ട് ചെയ്യാനാണ് ആസ്പത്രിയിൽ നിൽക്കാൻ ഭാര്യ ഉണ്ടാവുള്ളൂ. ആര്? അപ്പോഴാണ് ഭാര്യ കണ്ട തന്നെ മിണ്ടി തന്നെ പറ്റിയിട്ടില്ല, തിരക്കായിരുന്നില്ലേ, അതുകൊണ്ടാണ്. കിടപ്പിലായാൽ പിന്നെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. നടക്കണ കാലത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ട്. കിടപ്പിലായാൽ ആരെന്നെ ഉണ്ടാവുള്ളൂ. വെള്ളം കൊണ്ടുവരാനും മുറ്റാല് പിഴിയാനും കുഴമ്പ് തേച്ചുടക്കാനൊക്കെ ഭാര്യ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ ഇപ്പൊ വയ്യാണ്ടേ എപ്പോഴാണ് ആരുടെ സാന്നിധ്യം അറിയണത്? കഷ്ടമായി. ഇപ്പൊ കൗസല്യ പക്ഷേ ആ ഒരു നല്ല മട്ടിൽ തന്നെയാണ് പറയണത്. എന്താ പറഞ്ഞത്? അങ്ങ് അപ്പൊ രാജാവ് പറഞ്ഞു, കൗസല്യേ, രാമൻ പോയിട്ട് ഇന്നേക്ക് 5 രാത്രി കഴിഞ്ഞു എന്നും പറഞ്ഞു. എത്ര രാത്രി? എത്ര ദിവസമായി രാമൻ പോയിട്ട്? 5 ദിവസമായി. വനവാസായ രാമസ്യ പഞ്ചരാത്രോ ഇത ഗണ്യത. ഇവിടുന്ന് ഇത് ഇപ്പൊ ഇത്രത്തോളം ആയപ്പോഴേക്ക് 5 രാത്രി രാമൻ പോയിട്ട്, 5 ദിവസമായി ആര് പോയിട്ട്? രാമൻ പോയിട്ട്. അതേ കൗസല്യേ, രാമൻ പോയിട്ട് 5 രാത്രിയില്ലേ? ഈ 5 രാത്രി എനിക്ക് 5 കൊല്ലം പോലെയാ തോന്നണത്. എന്തുപോലെ? 5 ദിവസേ ആയിട്ടുള്ളൂ വെച്ചാലും ആ ശോകം കൊണ്ട് പഞ്ചപരിക്ഷോഭമോ മമ, 5 കൊല്ലം പോലെ തോന്നി എനിക്ക്. വല്ലാത്തൊരു വിഷമം. ഈ കഠിനമായ നദീപ്രവാഹല്ലേ, ശക്തമായ നദീപ്രവാഹം നദിയുടെ കരയെ കാർന്ന് തിന്നും പോലെ ഈ ദുഃഖത്തിന്റെ പ്രവാഹം എൻ്റെ ഹൃദയത്തെ ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്ന്. ഈ പുഴയിൽ ഒഴുക്കിന് ശക്തി കൂടുമ്പോൾ അതിങ്ങനെ കരയിൽ വന്ന് കൂലം കുത്തി ഒഴുകുക കിട്ടില്ല. എന്ത് കുത്തിയിട്ട്? എന്ത് കുത്തലത്? നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല അത് എവിടെയാ കുത്തണതെന്നല്ലേ. ഈ കൂലം എന്ന് പറഞ്ഞാൽ തീരാണേ. കുത്തുക പറഞ്ഞാൽ പുഴ ഇങ്ങനെ ശക്തിയിൽ ഒഴുകുമ്പോൾ ഈ അതിൻ്റെ വക്കത്തിങ്ങനെ കുത്തുമല്ലോ, വക്കത്തിങ്ങനെ കുത്തുമ്പോൾ അടിക്കത്തെ മണ്ണൊക്കെ ഒലിച്ചു പോകുമ്പോൾ എന്താണ്ടാവുന്നത്? മുകൾ ഭാഗം മാത്രം ഇങ്ങനെ ഇരിക്കും. അതിങ്ങനെ വിണ്ട് കീറിയിട്ട് പുഴയിലേക്ക് അങ്ങോട്ട് വിടും. അത് കൂടെ അങ്ങോട്ട് പോകും. പുഴയുടെ വക്ക് ഇടിയണതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലേ? ശ്രദ്ധിക്കാൻ അടുത്തേക്ക് പോകണ്ട, പിന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ ആരും ഉണ്ടാവില്ല.
എന്താ കാരണം? അതന്നെ അതിൻ്റെ കൂടെ നമ്മൾ പോവേ. അപ്പൊ അതൊക്കെ ദൂരെ നിന്നൊക്കെ കണ്ട് മനസ്സിലാക്കുക. അതാ പറയുന്നത്, കൂലം കുത്തി ഒഴുകണ നദി പോലെ എൻ്റെ ഹൃദയത്തിൽ ഈ ദുഃഖത്തിന്റെ വേഗത, ആ ശോകവേഗത പ്രവാഹം പോലെ വന്ന് കുത്തി മറിക്കുകയാണ് കൗസല്യേ എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് പറയും ചെയ്തു, സരാജയ രജനീം ഷഷ്ഠീം രാമേ പ്രവ്രാജിതേവനം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആറാമത്തെ ദിവസം രാത്രി, ശ്രദ്ധിച്ച് കേട്ടോളൂ, എത്രാമത്തെ ദിവസം രാമൻ കാട്ടിലേക്ക് പോയിട്ട് ആറാമത്തെ ദിവസം സരാജ, ആ രാജാവ് രജനീം ഷഷ്ഠീം, രജനി രാത്രി, ഷഷ്ഠി ആറാമത്തെ രാത്രി, രാമേ പ്രവ്രാജിതേ വനം, രാമനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചതിൻ്റെ ശേഷം ആറാമത്തെ രാത്രി അർദ്ധരാത്രി, അർദ്ധരാത്രി പാതിരയ്ക്ക്, ഒരു ദിവസം പാതിര ഉറക്കല്ലല്ലോ. അപ്പൊ പിന്നെ പാതിരയും പകലൊക്കെ സമാണേ. എന്താണ് പാതിരാന്നോ പകലെന്നൊന്നുമില്ല, ഉറക്കല്ലായോണ്ട് ഉറക്കല്ലാണ്ട് ഇങ്ങനെ ഇരിക്കല്ലേ രാജാവ് മനസ്സിന്റെ വിഷമം കാരണം. ദശരഥൻ പഴയ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്ന് നമ്മൾ അങ്ങനെ ഈ പണ്ട് ചെയ്ത ചിലതൊക്കെ നമ്മൾ എപ്പോഴാണ് ആലോചിക്കുകയെന്നറിയൂ. അങ്ങനെയൊക്കെ ഓരോ വിശ്രമവേളയിൽ, ഏത് ഇങ്ങനത്തെയൊക്കെ ഓരോ വിശ്രമം ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ പണ്ട് ചെയ്തതിൻ്റെയൊക്കെ ഓരോരോത് ഇങ്ങനെ ആലോചിക്കുക. രാജാവ് ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് പറയുകയും ചെയ്തു, കൗസല്യേ, നമ്മൾ ചിലപ്പോഴേ ചില സന്ദർഭത്തിലൊക്കെ വലിപ്പച്ചെറുപ്പം നോക്കാണ്ട് ചിലതൊക്കെ ചെയ്യും, ഫലം പിന്നീടാ വരിക. എന്താ പറഞ്ഞത്? രാജാവ് ഇപ്പോൾ ഒരു വിവേകിയെ പോലെ സംസാരിക്കുകയാണ്. ഗുരുലാഘവം അർത്ഥാനം ആരംഭേ കർമ്മണാം സുഖം ദോഷം വായോ ന ജാനാതി സ ബാല ഇതി ഹോച്യത്തെ. അതായത് ഇപ്പൊ നമ്മള് വരാൻ പോണ ഫലം എന്താണ് എന്ന് മനസ്സിലാക്കാതെ വരാൻ പോണ ഫലത്തിന്റെ വലിപ്പച്ചെറുപ്പം നോക്കാണ്ട് ഓരോന്ന് ചെയ്യണോനെ കുട്ടീന്നാ പറയുക. എന്താണ് വകതിരിവില്ലാത്ത, അതെന്നത് ചെയ്താൽ എന്നതാണ് ഉണ്ടാവുക, എന്നതാണ് ഫലമായിട്ട് വരിക എന്നൊരു വകതിരിവുണ്ടാവുകയല്ലേ വേണ്ടത്. അതില്ലാതെ പ്രവർത്തിക്കണവരെ ബാലൻ എന്നാ പറയുക, ബാലിശമായ ബുദ്ധി. ഞാൻ അങ്ങനെ ചെയ്തു. എന്താ വെച്ചോ, ഒരുത്തനെ ഈ പ്ലാശ എന്താണ് അങ്ങനെയില്ല, തേന്മാവ് ഉണ്ടായിരുന്നു. ഈ തേന്മാവും അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് പ്ലാശും ഉണ്ട്. പ്ലാശ പറഞ്ഞാൽ മനസ്സിലാവുമോ? പ്ലാശ പറയില്ലേ നമ്മൾ, ചമതയില്ലേ പ്ലാശ. ഈ പ്ലാശിൻ്റെ പൂവ് കണ്ടപ്പം ഇദ്ദേഹം വിചാരിച്ചു പൂവ് വലിയ പൂവാണല്ലോ, വലിയ കായേ ഉണ്ടാവുമെന്ന്. എന്താവുന്നു? പൂവ് വലിയ പൂവായതുകൊണ്ട് വലിയ കായ ഉണ്ടാവും എന്ന് വിചാരിച്ചു. മാവിൻ്റെ പൂവാണെങ്കിലോ ചെറിയ പൂവാ, അപ്പൊ കായും ചെറുതാവുമെന്ന് വിചാരിച്ചു. ഇതെന്ത് ചെയ്തു? തേന്മാവ് വെട്ടിയിട്ട് പ്ലാശ് നട്ടു. എന്നിട്ടു വലിയ പൂവ് കണ്ടാൽ വലിയ കായ ഉണ്ടാവുമെന്ന് പ്ലാശ് നട്ടു. ഇങ്ങനെ തേന്മാവ് പൂവ് കണ്ട് വലിയ വലിപ്പം നോക്കിയിട്ട് മാവ് വെട്ടി പ്ലാശ് നട്ടവൻ്റെ ഗതിയാ കൗസല്യ എനിക്ക്. ആര് പറഞ്ഞു? രാജാവ് പറഞ്ഞു. അപ്പൊ കൗസല്യക്കൊന്നും മനസ്സിലാവണില്ല. കൗസല്യ എന്താ രാജാവ് എങ്ങനെ പറയുന്നത്? ഒന്നും പറയണ്ട, ഞാൻ പറയും ഇപ്പോഴൊന്നല്ല, ഞാനന്ന് തന്നെ വെളി വെച്ചിട്ടൊന്നുമില്ല, പണ്ട് കുറേ മുമ്പാണ്, പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത്.
പഴയ പഠിക്കുന്ന കാലത്ത് ഞങ്ങളിങ്ങനെ അസ്ത്രശസ്ത്രവിദ്യ പഠിച്ച് നടക്കണ കാലമാണ്. അക്കാലത്ത് ഒരു ദിവസം എന്താണ്ടായി ചോദിച്ചാൽ, തസ്മിൻ അതിസുഖേ കാലേ ധനുഷ്മാൻ ഇഷുമാൻ രഥി വ്യായാമകൃത സങ്കൽപ്പ സരയൂ മന്വഗാം നദീം. അക്കാലത്ത് ഒരു ദിവസം ഞാൻ ഇങ്ങനെ ചെറുപ്പകാലത്തെ 10-18 വയസ്സുള്ള കാലത്ത് ഇങ്ങനെ മിടുക്കനായിട്ട് നടക്കണ കാലത്ത് ഒരു ദിവസം എന്താണ്ടായത്, അതിസുഖേ കാലേ, ഈ ചെറുപ്പകാലത്തെ കാലം വലിയ സുഖാവും. എന്താവും? ഈ 10, 18, 20 വയസ്സുള്ള കാലത്തൊക്കെ ഏത് കാലം വന്നാലും നല്ല സുഖം. പ്രായമായവർക്കും വയ്യാത്തവർക്കൊക്കെ യോ ചൂട് ചൂട്, മറ്റവർക്കതൊന്നും വലിയ തണുപ്പ് തണുപ്പ് അതൊന്നും ഇല്ല. എന്താ കാരണം? ആ നല്ല നമ്മൾ പറയില്ലേ ചെറുപ്പക്കാരനാണെന്നൊക്കെ പറയില്ലേ. അപ്പൊ അതങ്ങനെ ഏശില്ല, ശരീരം നല്ല പ്രാപ്തിയിലിരിക്കണ കാലമായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ബാധിക്കില്ല, ശരീരത്തിനെ ബാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് മനസ്സും ശരീരമൊക്കെ നല്ലോണം ഉത്സാഹിച്ച്, അതാണ് ചെറുപ്പകാലത്തൊക്കെ നല്ല ഉത്സാഹം ഉണ്ടാവുകയെ. അങ്ങനെ കാരണം എന്താ വെച്ചാൽ മനസ്സും ശരീരമൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കൊണ്ടാണ്. അപ്പൊ ആ ഒരു ശരീരവും മനസ്സൊക്കെ ആരോഗ്യമായിട്ടിരിക്കണ ആ അതിസുഖമായ കാലത്ത് ധനുഷ്മാൻ ഇഷുമാൻ, ധനുഷ്മാൻ എന്ന് പറഞ്ഞാൽ എന്താ? വില്ലും അമ്പുമായിട്ട് നടക്കുക. ഇപ്പൊ ഇതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ അമ്പും വില്ലും പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഈ അമ്പോണ്ടും വില്ലോണ്ടും പ്രയോഗം ചെയ്ത് അതൊക്കെ പഠിച്ച് അഭ്യാസം ചെയ്ത് നടക്കണ ഈ കാലത്ത് എന്താണ്ടായി എന്നാണെങ്കിൽ വ്യായാമകൃത സങ്കല്പ. എന്താണ് വ്യായാമകൃത സങ്കല്പം? എന്താ വ്യായാമകൃത സങ്കല്പം എന്ന് പറഞ്ഞാൽ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കണം. ജിംനേഷ്യത്തിൽ പോയിട്ട് വരികയായിരുന്നു. അങ്ങനെ ചെറുപ്പകാലത്ത് തന്നെ വ്യായാമം, 90-ാമത്തെ വയസ്സിൽ നമ്മൾ ജിംനേഷ്യത്തിൽ പോവോ? 10-ാമത്തെ വയസ്സിൽ പോവോ? ഇല്ല, അതൊക്കെ ചെറുപ്പകാലത്ത് ഉണ്ടാവുന്ന തോന്നലാണ്. അത് കഴിഞ്ഞൊക്കെ മാറിക്കോളും എല്ലാം. അങ്ങനെയാണ് വ്യായാമകൃത സങ്കല്പ, വ്യായാമം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, അന്നും ആളുകൾ വ്യായാമം ചെയ്യുന്ന ഏർപ്പാടൊക്കെ ഉണ്ടെന്ന്. കണ്ടോ, അതൊക്കെ രാജാക്കന്മാർക്ക് നല്ല വ്യായാമം ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ട് അവരെയൊന്നും കണ്ടാൽ നമുക്ക് നല്ല സുന്ദരന്മാരായിരുന്നു രാജാക്കന്മാർക്ക്. ഇന്നത്തെ മാതിരി ചെപ്പോടം പോലത്തെ വയറും ഇങ്ങോട്ടല്ലേ ഇവിടെ നിൽക്കണം, അങ്ങനെയൊന്നും ഇല്ല. അതൊക്കെ നല്ല വ്യായാമം ചെയ്യേ, അതുകൊണ്ട് നന്നായി പണിയെടുക്കുന്നാ പറഞ്ഞത്. എന്തെടുക്കും? ഇല്ല, ഈ പണിയെടുക്കണവർക്ക് എവിടെ ഇതൊക്കെ ഉണ്ടാവണത് കണ്ടില്ലേ? ആ പണിക്ക് പോണവർ രാവിലെ നല്ല കിളയ്ക്കും മേടിക്കും, അവരൊക്കെ നല്ല സുന്ദരന്മാരായിട്ട്. എന്താ കാരണം? പണിയെടുക്കും, നല്ലോണം ആയുസ്സും ഉണ്ടാവും, വയ്യായും ഇല്ല, ഉണ്ടാ നല്ല വിശപ്പും ഉണ്ടാവും, നല്ല രുചിയുണ്ടാവും. മറ്റവനിതൊന്നും ഇല്ല. അല്ലേ? പിന്നെ ഉണ്ണാനും വയ്യ, ഒന്ന് വിശപ്പും ഇല്ല, ഉണ്ടാ രുചിയില്ല. എന്താ കാരണം? നല്ല പണിയെടുക്കണ്ടേ എന്നാണ്. അപ്പൊ അന്ന് ഈ ചെറുപ്പകാലത്ത് നല്ലോണം അങ്ങനെ വ്യായാമകൃത സങ്കല്പനായിട്ട് നടക്കണ കാലത്ത് സരയും അന്വഗാം നദിയും, സരയൂ നദിയുടെ കരയിലേക്ക് അവിടെ ആകുമ്പോൾ വ്യായാമം ചെയ്യാനൊക്കെ നല്ല സൗകര്യമുള്ള, ഓടാനും ചാടാനും കുത്തിമറയാനും അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി ചെയ്യാൻ നല്ല തുറന്ന സ്ഥലം വേണല്ലോ. അങ്ങനെ ഞാൻ സരയും അന്വഗം സരയൂ നദിയുടെ തീരത്തേക്ക് പോയി. അപ്പൊ അങ്ങനെ ആ തീരത്ത് ചെന്ന് അങ്ങനെ ഇരിക്കുന്ന സമയം അത് അന്ധകാരം, ഇരുട്ടാണല്ലോ, എല്ലാവർക്കും ഇരുട്ടാണ്. അപ്പൊ എന്താ വെച്ചാൽ ആ അന്ധകാരത്തിൽ ത്വശ്രൗഷം ജലേ കുംഭസ്യ പൂരത, ഒരു ശബ്ദം ഇങ്ങനെ കേട്ടു. എന്താന്ന് വെച്ചോ, അപ്പൊ കേട്ടത് എന്താ വെച്ചാൽ ഘോഷം വാരണസ്യേവ എന്നാണ്. ആന, മനസ്സിലായില്ലേ? ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം അങ്ങനെ കോരിയെടുക്കുമ്പോ ഭ ഭ ഭ ഭ ഭ. നമ്മൾ ചെപ്പോടം കലശല്ലേ, വലിയ ചെപ്പോടം കലശം. ഈ കലശം അങ്ങനെ പുഴയിലേക്കോ തോട്ടിലേക്കോ വെള്ളത്തിലേക്ക് മുക്കിയാൽ എന്താവും?
വെള്ളം നിറയ്ക്കാൻ നമ്മൾ അതിലേക്ക് മുക്കിയ അതിന്നിങ്ങനെ കാറ്റ് പറഞ്ഞ ശബ്ദം കേൾക്കില്ലേ? നിറഞ്ഞ് മുഴുവൻ നിറഞ്ഞുണ്ടാവില്ല ശബ്ദം. അകത്തിരിക്കുന്ന വായു പുറത്തേക്ക് പോയിട്ട് അകത്തേക്ക് വെള്ളം കയറുന്ന ആ സന്ദർഭത്തിൽ ഉണ്ടാവുന്ന ശബ്ദമാണിത്. അപ്പൊ ഇത് ഈ ഒരു ശബ്ദം ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം കോരി എടുക്കുകയാണ് എന്ന് വിചാരിച്ചു. അന്നാണെങ്കിൽ ഞാൻ മറ്റേത് പഠിച്ചിരിക്കണ കാല, ഏത് മറ്റേ അസ്ത്രം, ഏതസ്ത്രം? ശബ്ദവേധി എന്ന് പറയും. എന്ത് വേധി? ശബ്ദവേധി. അങ്ങനെ ഒരു അസ്ത്രം പണ്ടുണ്ട്. ശബ്ദവേദിയല്ല, ശബ്ദവേധി. വേധി പറഞ്ഞാൽ ശബ്ദം കേട്ട ലക്ഷ്യം മനസ്സിലാക്കി ആ ലക്ഷ്യത്തിലേക്ക് അമ്പയച്ച ലക്ഷ്യത്തെ വേധിക്കുക, വേധിക്കുക, ഭേദിക്കുക, മുറിക്കുക എന്നാണ്. വേധനം ചെയ്യുക, മുറിക്കുക എന്നർത്ഥം. അത് വലിയ അന്നത്തെ കാലത്തെ ഒരു പ്രത്യേകതയെ പറഞ്ഞ ശബ്ദം കേട്ട ദിക്കിലേക്ക് നമ്മളൊക്കെ ആ മാങ്ങയമേക്ക് നോക്കി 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 അറിഞ്ഞിട്ട് അതിന് മാത്രം കൊണ്ടില്ല, നാട്ടുകാരുടെ തലയ്ക്കൊക്കെ കൊണ്ടു. എന്ത് അത് കൃത്യ ശബ്ദം കേട്ടിട്ടാ ലക്ഷ്യം. അപ്പൊ അത്ര സൂക്ഷ്മത വേണം ആ ശ്രദ്ധയ്ക്ക്. ഇതൊക്കെ പഴയ അത് പണ്ട് മഹാഭാരതത്തിൽ ഇങ്ങനെ സംഗതി പറയൂട്ടോ. അതായത് ഈ പാണ്ഡവന്മാരെ 5 പേരെയും കൗരവന്മാരെ 100 പേരെയൊക്കെ ഇരുത്തിയിട്ട് പഠിപ്പിക്കുകയാണല്ലോ നമ്മുടെ ദ്രോണാചാര്യർ. ദ്രോണാചാര്യർ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ അർജുനൻ നല്ല മിടുക്കനാണ്, കുട്ടിക്കാലത്തേ മിടുക്കനാ. ക്ലാസ്സിൽ ഫസ്റ്റ് എ ഗ്രേഡ്, എല്ലാം A+ ആർക്ക്? അർജുനന്. മിടുക്കൻ, എല്ലാത്തിലും മിടുക്കനാണ്, മിടുക്കൻ. അങ്ങനെ ദ്രോണരിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇവനാവും ഇത്തവണ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് എന്ന് തോന്നലാർക്ക് വന്നു? ദ്രോണർ. അപ്പോൾ ദ്രോണർക്ക് തോന്നി തൻ്റെ മോനങ്ങോട്ട് മോശക്കാരനായാലോ. ആര്? ആ തൻ്റെ താൻ ഇവിടുത്തെ മാഷ മോൻ തോറ്റു, മറ്റേ നാട്ടുകാരുടെ കുട്ടികൾ ജയിച്ചു, എന്തൊരു കഷ്ടം അത് അല്ലേ? പഠിപ്പിച്ച മാഷിൻ്റെ മകൻ തോറ്റു, നാട്ടുകാരുടെ കുട്ടികൾ ജയിച്ചു, മാഷ് പഠിപ്പിച്ചിട്ടാ പറഞ്ഞ മാഷിനൊരു മോശമല്ലേ? അപ്പോൾ ദ്രോണർ വിചാരിച്ചു തൻ്റെ മകനേക്കാൾ അങ്ങോട്ട് മിടുക്കനാവുമെന്ന് തോന്നിയിട്ടുണ്ടാവണം ആർക്കാ? മകനോട് വലിയ സ്നേഹമായി ഈ ദ്രോണർക്ക്. അപ്പം അതുകൊണ്ട് ദ്രോണർ എന്ത് ചെയ്തു സംഭവം? ദ്രോണര് ഹോസ്റ്റലിൽ പോയിട്ട് ദേഹണ്ണക്കാരോട് പറഞ്ഞു, അവിടെ കുട്ടികൾ പഠിക്കണ ഹോസ്റ്റലിൽ പോയിട്ട് പറഞ്ഞ് അർജുനന് പവർ കട്ടിൻ്റെ സമയത്ത് ചോറ് കൊടുക്കരുതെന്ന്. എന്ത് സമയത്ത്? കറണ്ട് പോണ 8:30-ക്ക് കറണ്ട് പോകുമല്ലോ 9:30 വരെ, അതിൻ്റെ ഇടയ്ക്ക് ചോറ് കൊടുക്കരുത്, കറണ്ട് വന്നിട്ടേ കൊടുക്കാവൂല്ലേ, കറണ്ട് പോണതിന് മുമ്പ് കൊടുത്തോളണം പറഞ്ഞു. ഇദ്ദേഹം അവിടുത്തെ വാർഡനായതുകൊണ്ട്, എന്തായതുകൊണ്ട് അദ്ദേഹം അവിടുത്തെ അധിപതി ആയതുകൊണ്ട്, വലിയ ഗുരുനാഥനായതുകൊണ്ട് പറഞ്ഞാൽ പലൊക്കെ കേൾക്കും. ആര് കേൾക്കും? ദേഹണ്ണക്കാർ ഹോസ്റ്റലിലെ മെസ്സ് എന്താ അവരെ ഏൽപ്പിച്ചു. അപ്പോൾ അവിടെ ഭക്ഷണം പാകം ചെയ്തപ്പം കൊടുക്കരുത് പറഞ്ഞു, അവർ കൊടുത്തില്ല. അപ്പോൾ അർജുനന് ഇരുട്ടത്താരും ചോറ് കൊടുക്കില്ല. എന്തിനാന്ന് ആര് പറഞ്ഞില്ല, ഇരുട്ടത്ത് ഭക്ഷണം കൊടുക്കരുത് അർജുനന് പറഞ്ഞു. എന്താണ്ടാവോ? പ്രാണി വീഴും. എന്ത് വീഴും? പ്രാണി വീഴും. എന്താ അറിയില്ല, പ്രാണി വീണ കാണും ഇരുട്ടത്ത് ചോറ് കൊടുക്കും. അതോ എല്ലാവരും എങ്ങനെയാണ് ധരിച്ചത്? പക്ഷെ അതല്ല ദ്രോണർ ധരിച്ചത്. ദ്രോണർ വേറെ എന്നാ ഉദ്ദേശിച്ചത്. ദ്രോണർ എന്താണെന്നറിയോ? അങ്ങനെ ഒരു ദിവസം അർജുനൻ ചോറുണ്ണേരാൻ ചോറ് ഇങ്ങനെ ഉണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റേത് പോയി. അത് എപ്പോഴാ പോകാന്ന് അറിയില്ല. പ്രാണൻ പോകുന്നത് നമുക്കറിയാം, ഇത് പോണത് അറിയില്ല. ഏത് പോണത്? കറണ്ട് പോണത് അറിയോ? പ്രാണൻ പോകുമ്പോൾ ഒരു വേവലാതിയൊക്കെയാണ് നമ്മൾ അറിയും, പോകുക അയ്യോ അമ്മയെ പറയുമ്പോൾ ആരെങ്കിലും വെള്ളം കൊണ്ടുവന്ന് തരും. അപ്പം നമ്മൾ പിന്നെ നേരെ വണ്ണം പോകും. എന്ത് പോവും?
അങ്ങനെയൊക്കെ പതിവ്. കറണ്ട് പോകുമ്പോൾ ആരാറിന് വെള്ളം കൊടുക്കാൻ നേരം ഉണ്ടാവില്ല, പോയിട്ട് വന്നിട്ട് വെള്ളം കൊടുക്കല്ലാണ്ട്. അപ്പോൾ കറണ്ട് പോയി, പെട്ടെന്നാ പോയത്. കറണ്ട് പോയി എന്ന് പറഞ്ഞാൽ വിളക്ക് കെട്ടുമെന്ന് അർത്ഥം. ഇന്നത്തെ ഭാഷയെ പറയാം വിളക്ക് കെട്ടു എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല. എന്താ കാരണം? നിങ്ങൾ വിളക്കൊക്കെ പതിവുണ്ടോ അപ്പം ഇല്ലാത്ത പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ കറണ്ട് പോയി, വെളിച്ചം പോയി. വെളിച്ചം പോയപ്പോൾ അർജുനൻ ഇങ്ങനെ ഊണഴിക്കുക. അർജുനൻ കറണ്ട് പോയപ്പോൾ അർജുനൻ നിർത്തിയിരുന്നു. അർജുനൻ ഇങ്ങനെ ഉണ്ടു. ഉണ്ണണ സമയത്ത് അർജുനൻ ഇങ്ങനെ ചിന്തിച്ചു, ഒരൊറ്റ ഉരുള സ്ഥാനം തെറ്റിയിട്ടില്ലേ? ഏത് ഇത്ര നേരം ഉരുട്ടി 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 ഉണ്ടിട്ട് 3 ഉരുള ഉണ്ടപ്പോഴേക്കന്നെ പോയി സംഗതി. എന്നിട്ടും സ്ഥാനം തെറ്റിയില്ല. ഉപ്പിട്ടത് അവിടെ വിളമ്പിയത് കൃത്യമായിട്ട് മനസ്സിലാവണ്ട, അവിയൽ മനസ്സിലാവണ്ട, ഓല മനസ്സിലാവണ്ട, കാള മനസ്സിലാവണ്ട, കൊണ്ടാട്ടം കൈ കിട്ടുന്നുണ്ട്, പപ്പടം അപ്പുറത്തന്നെ ഉണ്ട്, ഒക്കെ കൃത്യം. എന്നാലോ അയ്യോ അയ്യോ ഉരുള പടക്കൊക്കെ പോണ്ടോ പറയണ്ട, ഉരുള ചവിട്ടിക്കാൻ നോക്കിക്കുന്നു, ഉരുള പോന്നില്ല, ഉരുള നേരെ കൃത്യമായിട്ടും. അപ്പൊ അർജുനൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, അതെന്താവും ഇങ്ങനെ കൃത്യമായിട്ട് നമുക്ക് തെറ്റാണ്ട പറ്റണത്? അപ്പൊ അർജുനന് മനസ്സിലായി, അഭ്യാസം തന്നെ. എന്തന്നെ എക്സസൈസ്. എന്ത് കുട്ടിക്കാലത്ത് 6-ാമത്തെ മാസത്തിൽ തുടങ്ങിയതാ ഈ പരിപാടി. എന്ത് പരിപാടി? നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയല്ലേ, 6-ാമത്തെ മാസത്തിൽ വലിയൊരു ചടങ്ങാ. എന്ത് അപ്പോൾ എന്തായാലും എല്ലാവരെയും വിളിക്കും, നമ്മൾ നാട്ടുകാരൊക്കെ ഒരു 100-200 ആളുണ്ടേ, പൂമുഖത്തും മുറ്റത്തും പറമ്പിലൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഉണ്ണിയെ കൊണ്ടുവന്ന് മടിയിലിരുത്തി എല്ലാവരും കൂടി അതിനിങ്ങനെ മലർത്തി മടിയിൽ ചോറൂണാണ്. ചോറ് കൊടുക്കാനായിട്ട് ക്രിയക്കാർ ക്രിയ ഹോമൊക്കെ കഴിഞ്ഞ് വന്നു എന്നിട്ട് ചോറ് ഇങ്ങനെ കുഴച്ചിട്ട് ഉണ്ണിയെ ഇത് തുറക്കില്ല, തുറക്കും. അത് പണ്ടേ പറഞ്ഞാൽ കേൾക്കില്ല, പിന്നെ നമ്മുടെ എന്താ അല്ല ഉണ്ണി എന്നിട്ട് ചെയ്തു തുറക്കും, തുറന്നില്ല. അങ്ങനെ ചോറൂണ് ക്ഷണിച്ചു വരുത്തിയ നാട്ടുകാർ മുഴുവനും വായ തുറന്നപ്പോൾ പേടിച്ചിട്ട് ഇതും തുറന്നു. പത്തിരുന്നൂറ് വായ കണ്ടാൽ പേടിയാവില്ലേ? അപ്പം അങ്ങനെ പേടിച്ചിട്ട് ഇത് വായ തുറന്നപ്പം വലിയ കാരണം ഒരു ചോറിൻ്റെ ഉരുള ഉരുട്ടി എന്താ വായയ്ക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. തലയും അങ്ങോട്ട് തിരിച്ചു. ആദ്യത്തെ ചോറിന് ചവിട്ടില്ല പതിവ്. പക്ഷെ പേടിക്കണ്ട, ഈ ഉദ്ഘാടനം മോശമായാലും പരിപാടി മോശമാവാത്ത ഒരേ ഒരു പരിപാടി ഇതേ ഉള്ളൂ. ഏത്? മറ്റൊക്കെ നമുക്ക് ഉദ്ഘാടനം മോശമായ വല്ലാത്തൊരു പരിഭ്രമ, പരിപാടി മോശമാവോ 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 എന്ന്. പക്ഷേ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവിടെ ഉദ്ഘാടനം മോശമായാലും പരിപാടി മോശമാവാത്ത ഒരേ ഒരു പരിപാടി ഇതേ ഉള്ളൂ. എന്താ കാരണം? എന്താ എത്ര വിസ്തരിച്ച് പറയേണ്ടത്? നമ്മൾ അന്ന് 6-ാമത്തെ മാസത്തിൽ അന്ന് തുടങ്ങി ഇന്നോളം മുട്ടാതെ തെറ്റാതെ ചെയ്തൊരു പണി ഏതാ? കുളിയോ? കുളിയൊക്കെ മുടങ്ങിയിട്ട് കാലം എത്രയായി? കുളി എന്താ ജപോ? ആര് ജപിക്കണമെന്നൊക്കെ ആരെയും കാണുമ്പോൾ പെറു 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 എന്ന് പറയാന്നല്ലാതെ. പക്ഷേ മുടങ്ങാണ്ട് നടന്നു വന്നിട്ടുണ്ട്. ഉരുട്ടി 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 ഉരുട്ടി. മഴയായാലും ഉരുട്ടും, വെയിലായാലും ഉരുട്ടും. വെള്ളപ്പൊക്കം വന്നിട്ട് തോണിയുടെ പുറത്തിരുന്ന് ഉരുട്ടിയതാണ്. കുളിച്ചിട്ടൊന്നുമില്ല, എന്നാലും അപ്പോൾ മുട്ടാതെ നടക്കാൻ ശരിയല്ലേ? അർജുനൻ ഇങ്ങനെ ചിന്തിച്ച് എന്താ ചിന്തിച്ചത്? അപ്പൊ എത്ര നമ്മൾ വളരെ കാലമായിട്ട് നിരന്തരം നിരന്തരം ചെയ്യോണ്ടല്ലേ നമുക്കിത് ഇപ്പോഴും ഏത് ഇരുട്ടത്തും തെറ്റാണ്ട് ചെയ്യാൻ പറ്റണത്. അർജുനൻ മനസ്സിൽ അന്ന് അർജുനൻ എന്ത് ചെയ്തു വെച്ചിട്ടോ, അന്ന് അർജുനൻ രാത്രി എന്ത് ചെയ്തു? ഉറങ്ങിയില്ല. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അർജുനൻ മുറ്റത്തിറങ്ങിയിട്ട് മറ്റേ അമ്പെടുത്തിട്ട് ശബ്ദം കേൾക്കണ ദിക്കിക്ക് അയച്ചയച്ചു. അങ്ങനെ ഒരു 12:15 നമ്മൾ ദ്രോണാചാര്യരൊന്ന് മൂത്രമൊഴിക്കാൻ ടോർച്ചായിട്ട് ഇറങ്ങിയതാ മുറ്റത്തേക്ക്. അദ്ദേഹം ഇങ്ങനെ ആ പറമ്പിക്ക് ഇങ്ങനെ കിണ്ടികളൊക്കെ ആയിട്ട് പോണ സമയത്താണ് എന്ത് കേട്ടത്? ഒരു ഒച്ച, അമ്പ് പോണ ശബ്ദം. അത് ഇയാൾക്ക് കേട്ടാൽ മനസ്സിലാവില്ല. എന്താ കാരണം? ഇദ്ദേഹം മാഷാണല്ലോ. എന്നെ മാഷ് സംസ്കൃതമാർക്ക് ശ്ലോകം ചൊല്ലുന്ന കേട്ടാ അദ്ദേഹം മനസ്സിലായി ഇത് സംസ്കൃത കുട്ടീന്ന്. എന്താ കാരണം? അതൊക്കെ വേഗം ജാതി സ്വഭാവം കൊണ്ട് മനസ്സിലാവുമല്ലോ. അപ്പം ഇത് വേഗം മനസ്സിലായി. അപ്പം അദ്ദേഹം ടോർച്ച് എന്ത് ചെയ്തു? ഓഫ് ചെയ്ത് ആ പടിപ്പരയുടെ തിണ്ണമേക്ക് അങ്ങോട്ട് വെച്ചിട്ട് മുണ്ടിക്കിട്ട് വലിച്ചു കുത്തിയിട്ട് മെല്ലെ മെല്ലെ എന്താണെന്നറിയണല്ലോ. നോക്കിയപ്പോൾ ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ കുറേശ്ശെ എന്ത് കണ്ടു? വിയർത്ത് കുളിച്ചിട്ട് ചെറുപ്പക്കാരൻ കുട്ടി മുണ്ടൊക്കെ ദേഹത്തൊക്കെ പൊട്ടിയിട്ടേ നോക്കിയപ്പോൾ ആരാന്നറിയോ? നമ്മുടെ ആര്? അർജുനൻ. അമ്പമ്പോ ദ്രോണരാ ചുമരിൻ്റെ മറവിൽ നിന്ന് നോക്കി എന്താ എന്താ നോക്കിയപ്പോഴാ മനസ്സിലായത്, സിലബസിൽ ഇദ്ദേഹം മനഃപൂർവ്വം ചേർക്കാത്ത വിദ്യ ഒറ്റയ്ക്ക് പഠിക്കുക. ഏതാ സിലബസിൽ ചേർക്കാഞ്ഞത്? തൻ്റെ മകനേക്കാൾ മിടുക്കനാവോന്ന് കണക്കാക്കിയിട്ട് ഇദ്ദേഹം യൂണിവേഴ്സിറ്റിക്ക് സിലബസ് ഉണ്ടാക്കിയത് ചേർത്തില്ല. അവനല്ലേ പഠിക്കുക. ആര് ചേർത്തില്ല? അതിലേത് ശബ്ദവേദി അതിൽ ചേർത്തില്ല. യൂണിറ്റ് 1 മറ്റേ ജാതി, യൂണിറ്റ് 2 മറ്റേ എല്ലാം യൂണിറ്റ് അതിൽ ഏത് പെട്ടിട്ടില്ല ശബ്ദവേദി. അപ്പം അദ്ദേഹം ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ എത്ര കൃത്യമായിട്ടാണ് കുട്ടി ചെയ്യണത്. അന്ന് അദ്ദേഹം പിന്നെ എന്ത് ചെയ്തില്ല, മൂത്രമൊഴിക്കാനൊന്നും പോയില്ല. ആര്? ദ്രോണാചാര്യർ. ദ്രോണാചാര്യർ വേഗം വന്ന് കുളിയും തേവാരൊക്കെ കഴിച്ച് പിറ്റേന്ന് ക്ലാസ് തുടങ്ങിയപ്പം അർജുനൻ നല്ല മിടുക്കനായിട്ട് വന്നിട്ടുണ്ട്. ഉണ്ണിയെ ഗുരുനാഥ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു, അനുഗ്രഹിക്കണം അനുഗ്രഹിച്ചു. അന്ന് തുടങ്ങിയതാ ഈ ദ്രോണാചാര്യർക്ക് അർജുനനോട് വല്ലാത്ത മമത. തൻ്റെ മകനേക്കാളും അല്ലെങ്കിൽ മകനോളം എവിടെയും അർജുനൻ മിടുക്കനാവണം മിടുക്കനാവണം എന്നൊരു ബോധ്യം, മിടുക്കനാണെന്നുള്ള ഉറപ്പും, എവിടേക്കും പറഞ്ഞേക്കാനുള്ള തൻ്റെ ഇടം എന്ന് വെച്ചാൽ ആ കുട്ടി മിടുക്കനാണെങ്കിൽ പഠിപ്പിച്ചതുകൊണ്ട്. അങ്ങനെ നമ്മളെ വിദ്യ പഠിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം? പഠിപ്പ് മരിക്കുന്നിടത്തോളം വെറു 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 എന്നാണ് ഓർക്കലാ പഠിപ്പ്. ചിലരുടെ വിചാരം അതാ മരിക്കണത് വരെ പുസ്തകം നോക്കി പെറു പെറു, അതല്ല പഠിപ്പ്. പഠിച്ചതുകൊണ്ട് പഠിക്കാത്തതും കൂടി പഠിക്കാറായാൽ പഠിപ്പായി. എന്തായി മനസ്സിലായില്ലേ അല്ലേ? അതൊക്കെ പണ്ട് ഗുരുനാഥന്മാർ പറയാറുണ്ട്, പഠിച്ച ഭാഗവും പഠിക്കാത്ത ഭാഗവും കണ്ടാൽ ഒരുപോലെയായി തുടങ്ങിയാൽ പഠിപ്പ് നിർത്താറായി എന്നാ. എന്താണ്? പഠിച്ച ഭാഗവും പഠിക്കാത്ത ഭാഗവും കണ്ടാൽ ഒരുപോലെയായി തുടങ്ങിയാൽ എന്ത് നിർത്താം? പഠിപ്പ് നിർത്താൻ. പണ്ട് ഗുരുനാഥൻ പഠിപ്പിച്ചതാണ്, പഠിപ്പിച്ചു. അദ്ദേഹം പഠിപ്പിക്കണ ഗുരുനാഥൻ വന്നപ്പം പഠിപ്പിക്കാത്തൊരു ഭാഗം കൂടി എടുത്ത് വായിച്ച് ചൊല്ലി. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ഗുരുനാഥ അത് പഠിപ്പിച്ചതാ.
എന്താ പറഞ്ഞത്? പഠിപ്പിക്കാത്ത ഭാഗമാണ് എടുത്ത് പറയുന്നത്. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ഇന്ന് പഠിപ്പിച്ചാൽ ഗുരുനാഥ എന്താർത്ഥം? ഈ പഠിച്ചിടത്തോളം വിവരം കൊണ്ട് പഠിപ്പിക്കാത്തതും അദ്ദേഹത്തിന് എന്തായി തുടങ്ങി? പഠിച്ചു കിട്ടി. നല്ല വിവരമുള്ളവനാണ്. ഗുരുനാഥൻ പറഞ്ഞു, നിന്റെ പഠിപ്പ് നിന്നു എന്നും പറഞ്ഞു. എന്തെന്നും നിനക്ക് നിന്നെ ഇനി പഠിപ്പിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? പഠിച്ചതുകൊണ്ട് പഠിക്കാത്തതും പഠിച്ചിട്ടുണ്ട് നീ എന്ന് പറഞ്ഞു. അവൻ്റെ പഠിപ്പ് നിന്നു. പിന്നെ വേറെ ചിലരുണ്ട്. ഒരിക്കൽ ഗുരുനാഥൻ പോലെ പഠിപ്പിച്ചു, പഠിപ്പിച്ച ഭാഗം ഒന്നും കൂടി പഠിപ്പിച്ചു. എന്താണ് മുമ്പ് പഠിപ്പിച്ച ഭാഗം അതൊന്നും കൂടി പഠിപ്പിച്ചു. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ഗുരുനാഥ ഇത് പഠിപ്പിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ഗുരുനാഥൻ പറഞ്ഞു, നിനക്ക് നിർത്താറായി എന്നും പറഞ്ഞു. എന്ത് നിർത്താറായി? നിനക്ക് പഠിപ്പ് നിർത്താറായി, നിന്നെയൊന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല, വല്ല കുന്നംവാഴി നട്ട് നല്ല അതിനേക്കാളും ഭേദം നിന്നെ പഠിപ്പിക്കണേക്കാൾ നിനക്ക് മനസ്സിലായില്ലേ? അത് പറഞ്ഞു, പഠിച്ച ഭാഗം പഠിപ്പിക്കാത്ത ഭാഗം കണ്ടാൽ ഒരുപോലെ ആയി തുടങ്ങിയാൽ എന്ത് നിർത്താറായി? പഠിപ്പ് നിർത്താൻ. ഇതൊന്നും എവിടെയും പോയി പറയരുത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിൻ്റെ കഥ. അപ്പൊ അർജുനൻ പഠിപ്പിച്ചതുകൊണ്ട് അപ്പൊ വലിയ അതാ പറഞ്ഞത്. എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? അതാണ് ഈ ശബ്ദവേധി അസ്ത്രം. ശബ്ദവേധി അസ്ത്രം അർജുനൻ പഠിച്ച ആ ശബ്ദം ഇരുട്ടത്തൊക്കെ അതാണ്. അപ്പൊ ഇരുട്ടത്ത് ആയുധം പ്രയോഗിക്കാനുള്ള കഴിവാണ് ഈ ശബ്ദവേധി കൊണ്ട്. അതായത് ശബ്ദം കേട്ട് ദിക്ക് മനസ്സിലാക്കി ഏത് ദിക്കിലാണ് ആ തൻ്റെ ലക്ഷ്യം ഇരിക്കണതെന്ന് അറിഞ്ഞ അവിടേക്ക് അമ്പ് അയച്ച് കൊള്ളിക്കാനുള്ള കഴിവാണ് ഈ ശബ്ദവേധി.